രണ്ട് നാളികേരം വറുത്ത് പൊടിച്ച് ചമ്മന്തിപ്പൊടിയാക്കാനുള്ള ഒരുക്കത്തിലാണ്. തേങ്ങ വറുത്തുകൊണ്ടേയിരിക്കുന്നു. അതിനകത്ത് ഒരാറ് കഷ്ണം ചുമന്നുള്ളി, ഒരു മൂന്ന് സ്പൂൺ മല്ലി, പച്ചമല്ലി, ഒരു പത്ത് മുളക്, വേപ്പില, ഇത്രയും തേങ്ങയുടെ കൂടെ ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇളക്കി ഒരുവിധം മൂപ്പായി കഴിഞ്ഞതിന് ശേഷം ലേശം കുരുമുളകും ഇട്ട് അതോടൊപ്പം ഒരു പുളി, പിഴിയുന്ന പുളി അതിലേക്ക് ഇടുക. നാളികേരത്തിലേക്ക് ഇട്ടിട്ട് അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ഉപ്പ് ചേർത്ത്, പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് മിക്സിയിൽ പൊടിക്കുക. അത് സൂപ്പർ ചമ്മന്തിപ്പൊടിയാകും. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം, ചോറ് മാത്രമല്ല. കറിക്ക് പകരം ഉപയോഗിക്കുന്ന സാധനമാണ് ചമ്മന്തിപ്പൊടി. ഇത് രണ്ട് നാളികേരമാണ്. വറുത്ത് വരുമ്പോഴത്തേക്കിനൊന്നും ഉണ്ടാവില്ല. ചേർക്കേണ്ട ചേരുവകൾ: ഉണക്കമുളക്, മല്ലി, മല്ലിപ്പൊടിയല്ല മല്ലി, അതോടൊപ്പം തന്നെ ചുമന്നുള്ളി, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിടുക. എല്ലാം കൂടി ചേർത്ത് വറുത്ത് ഒരു മൂപ്പ് പരുവമാകുമ്പോൾ, നമ്മൾ തീയലിനൊക്കെ വറക്കുന്ന പോലെ വറുത്ത് ഒരു മൂപ്പ് പരുവമാകുമ്പോൾ അതിനകത്തേക്ക് പുളി പുളിയിടുക. പുളിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അളവ് പറയാൻ പറ്റില്ല, ഒരു നെല്ലിക്കയെക്കാട്ടിലും കുറച്ചും കൂടി വേണം. അത്രയും പുളിയിടുക. എന്നിട്ട് അത് ഉപ്പും കൂടി ചേർത്ത് മിക്സിയിൽ പൊടിക്കുക. ഭയങ്കര ടേസ്റ്റായിരിക്കും. ചോറുണ്ണാൻ ഇത് മാത്രം മതിയാകും. പിന്നെ എന്തെങ്കിലും ഒരു സാധനം കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. എന്തെങ്കിലും ഒരു കറി, കറി വേണമെന്നില്ല, എന്തെങ്കിലും ഒരു ഉപ്പേരിയോ എന്തെങ്കിലും കൂട്ടിയിട്ട് നമുക്ക് ചോറ് വിശാലമായിട്ട് കഴിക്കാം.
ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ തീ കൊടുത്തു കഴിഞ്ഞാൽ കരിയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തീ അണച്ചിട്ട് ആ പാത്രത്തിൽ തന്നെ കുറേ നേരം വെച്ചിരുന്നാൽ നല്ല മുരിഞ്ഞതുപോലെ ആകും. എന്നിട്ട് നമ്മൾ മിക്സിയിലേക്കിട്ട് പൊടിക്കുക. ഇതാണ് ചമ്മന്തിപ്പൊടി. നല്ല വാസന വരുന്നുണ്ട്. വറുത്തതിൻ്റെ മണം വരുമ്പം തന്നെ നമുക്കറിയാം സാധനം നന്നാകും എന്ന്. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീ ഓഫാക്കി. ഇനി ഈ ചട്ടിയിൽ തന്നെ ഇരുന്ന് ഒന്ന് തണു തണുക്കുമ്പം വറുത്തതും തണുത്ത് വരും, മുരുമുരുവാന്നുണ്ടാവും. ഇതാണ് ചമ്മന്തിപ്പൊടി ആക്കിയത്. ഓക്കേ.